എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു കൂർക്ക മെഴുക്കുവരട്ടിയാണ്. അതിനായി 1/2 കിലോ കൂർക്ക എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിത് അടുപ്പേ വെക്കാം. കൂർക്ക മെഴുക്കുവരട്ടിയാണ്. അതിനായിട്ട് 1/2 കിലോ കൂർക്ക അരിഞ്ഞ് ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പേ വെച്ച് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. 2 കരിയാപ്പില ഇടുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇത്രയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കൂർക്ക ഒലത്താൻ വേണ്ടി പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകട്ടെ, നമുക്ക് കടുകിടാം. കടുകിടുക. 2 വത്തലമുളക് ഇട്ട് കഴിയുമ്പോൾ ഉള്ളി തേങ്ങാക്കൊത്തിട്ട് വഴത്തുക. ഉള്ളി വഴന്ന് കുറച്ച് കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നേരത്തെ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടാണ്, അപ്പോൾ ഇച്ചിരി കുറച്ച് മഞ്ഞൾപ്പൊടി. 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയുണ്ട്. മൂത്ത് വരുമ്പോൾ നമ്മുടെ കൂർക്ക ഇതിലേക്ക് ഇടുക. സ്വല്പം ഉപ്പ്, ഉപ്പിന് കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് കൊടുക്കും. ഇങ്ങനെ കൂർക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂർക്ക മെഴുക്കുവരട്ടിയാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക്, ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ അയച്ചു കൊടുത്ത് ഞങ്ങൾ നേരത്തെ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എല്ലാ വീഡിയോകളും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.